വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് AASA WORKERS യൂണിയൻ CITUവിന്റെ നേതൃത്വത്തിൽ ആരോഗ്യ കേന്ദ്രങ്ങളിലേക്ക് മാർച്ച് നടത്തി. ഈ മാസം 13-ന് സംസ്ഥാന വ്യാപകമായി യൂണിയൻ നടത്തുന്ന സമരത്തിന്റെ മുന്നോടിയായാണ് മാർച്ച് സംഘടിപ്പിച്ചത്.
സർക്കാർ പ്രഖ്യാപിച്ച മുഴുവൻ ഓണറേറിയവും ആശാവർക്കർമാർക്ക് നൽകുക, ഓണറേറിയം നൽകുന്നതിനുള്ള നിബന്ധനകൾ ഉടൻ പിൻവലിക്കുക, കുടിശ്ശികയാക്കി വെച്ച സിറ്റിംഗ് ഫീ ഉടൻ നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ആശാവർക്കർമാർ ആരോഗ്യ കേന്ദ്രങ്ങളിലേക്ക് മാർച്ച് നടത്തിയത്. മലയോരത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ നടന്ന മാർച്ചും തുടർന്ന് നടന്ന ധർണയിലും നിരവധി പ്രവർത്തകരാണ് പങ്കെടുത്തത്. AASA WORKERS യൂണിയൻ CITUവിന്റെ നേതൃത്വത്തിലാണ് സമരം നടന്നത്. CPIM Thiruvambady area committee office പരിസരത്ത് നിന്ന് പ്രകടനമായാണ് പ്രവർത്തകർ മുക്കം CHCയിലേക്ക് സമരത്തിനെത്തിയത്.
സിന്ദാബാദ്. തൊഴിലാളിഐക്യം സിന്ദാബാദ്.
ആശാവർക്കർമാരോടുള്ള ചിറ്റമ്മ നയം മാറ്റാൻ സർക്കാർ തയ്യാറാവണമെന്ന് സമരക്കാർ പറഞ്ഞു. മാർച്ച് മുക്കം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് A Kalyanikutty ഉദ്ഘാടനം ചെയ്തു.
കൊടുക്കുന്ന കൂലിയുണ്ട്. പിന്നെ 3-ഓ 4-ഓ 5-ഓ മാസത്തിനിടയ്ക്ക് ഇവർക്ക് 500 രൂപ തോതിൽ ഇവർക്ക് കൊടുക്കുന്നുണ്ട്. എന്നാൽ ആ കൂലിയെങ്കിലും സമയത്തിന് നമ്മൾ ബന്ധപ്പെട്ട ആളുകൾ കൊടുക്കുന്നില്ല എന്നുള്ളത് വലിയൊരു സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. ഇവർക്ക് കുടുംബങ്ങളുണ്ട്, ഭർത്താക്കന്മാരുണ്ട്, അച്ഛന് അമ്മയുണ്ട്, കുട്ടികളുണ്ട്, എല്ലാവരുമുള്ള സ്ത്രീകളാണ് ഈ രംഗത്ത് വരുന്നത്, സേവന പ്രവർത്തനമായി വരുന്നത്. എന്നാൽ ഇവർക്ക് തുച്ഛമായിട്ടുള്ള വേതനം ഗവൺമെൻറ് കൊടുക്കുന്ന സമയത്ത് കൊടുക്കുന്നില്ല എന്നുള്ളത് അത് കർശനമായിട്ട് അത് കൊടുക്കണം എന്നുള്ളത് പറയുന്നതിന് വേണ്ടിയിട്ട്, പറയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മുടെ ഈ ആശാ വളണ്ടിയർമാർ ഇന്ന് ഈ ആശുപത്രിയുടെ മുമ്പിൽ.
ഉഷാകുമാരി അധ്യക്ഷയായിരുന്നു. MV Krishnankutty, P Sabira, Sulochana, Rajani, Prajitha Pradeep, Vatsala, Sheeba തുടങ്ങിയവർ സംസാരിച്ചു. തിരുവമ്പാടി ഹെൽത്ത് സെന്ററിൽ നടന്ന മാർച്ച് ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ജോളി ജോസഫ് ഉദ്ഘാടനം ചെയ്തു. സീതാ പ്രശാന്ത് അധ്യക്ഷയായിരുന്നു. NK Sheeba, Dali Jose, Shirley, Ramla Razak തുടങ്ങിയവർ സംസാരിച്ചു. തിരുവമ്പാടി ടൗണിൽ നിന്നും പ്രകടനമായാണ് പ്രവർത്തകർ സമരത്തിനെത്തിയത്. കാരശ്ശേരി പഞ്ചായത്തിലെ തേക്കുംകുറ്റി PHCയിലേക്ക് നടന്ന മാർച്ച് വാർഡ് മെമ്പർ K Sivadasan ഉദ്ഘാടനം ചെയ്തു. റാബിയ മണി അധ്യക്ഷയായിരുന്നു. പ്രദീപ് കപ്പാല, സുനിത കണ്ണങ്കര തുടങ്ങിയവർ സംസാരിച്ചു. ജൂൺ 13-ന് സംസ്ഥാന വ്യാപകമായി ഏരിയ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടക്കുന്ന സമരത്തിന്റെ ഭാഗമായാണ് വിവിധ കേന്ദ്രങ്ങളിൽ ആശാവർക്കർമാരുടെ നേതൃത്വത്തിൽ സമരം നടന്നത്. CTV പ്രാദേശിക വാർത്ത, മുക്കം, തിരുവമ്പാടി.